മാതാപിതാക്കൾ തമ്മിലുള്ള വഴക്കുകൾ അതിരുവിടുമ്പോൾ പലപ്പോഴും അതിനിടയിൽ പെട്ടുപോകുന്നത് കുട്ടികളാണ്. വഴക്കിന് ശേഷം മാതാപിതാക്കൾ വീണ്ടും ഒന്നിച്ചാലും കുട്ടികളുടെ മനസ്സിനേറ്റ മുറിപ്പാടുകൾ അത്ര വേഗം മാഞ്ഞു പോകില്ല എന്നാണ് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. പരസ്പര സ്നേഹവും വിശ്വാസവും കണ്ടു വളരേണ്ട കുട്ടികൾ വഴക്കാളികളായ മാതാപിതാക്കളുടെ സംരക്ഷണത്തിലാണ് വളർന്നു വരുന്നതെങ്കിൽ അത് അവരുടെ മാനസികവും വൈകാരികവും സാമൂഹികവുമായ വളർച്ചയെ പ്രതികൂലമായി തന്നെ ബാധിക്കും. വയറുവേദന, തലവേദന, കൈകാൽ വേദന, ശരീരം വേദന തുടങ്ങിയവ ഇവർ അനുഭവിക്കുന്ന ഈ മാനസിക ബുദ്ധിമുട്ടിന്റെ പ്രത്യാഘാതമായി കുട്ടികളിൽ കാണാമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. അച്ഛനമ്മമാരുടെ സാമീപ്യം ഒരുപോലെ ആവശ്യം വരുന്ന സന്ദർഭങ്ങളിൽ അത് ലഭിക്കാതെ വരുമ്പോഴാണ് കുട്ടികളിൽ ഇത്തരത്തിലുള്ള ശാരീരിക അസ്വസ്ഥതകൾ കാണുന്നത്. പോരാതെ വികാരങ്ങൾ മെച്ചപ്പെട്ട രീതിയിൽ കൈകാര്യം ചെയ്യാൻ സാധിക്കാതെ വരിക, ശ്രദ്ധക്കുറവുണ്ടാവുക, തുടർന്ന് അത് പഠന വൈകല്യങ്ങളിലേക്ക് നയിക്കാനും സാധ്യത ഏറെയാണ്. കുട്ടികൾ സാക്ഷിയാവേണ്ടി വന്ന സംഘർഷത്തെ അത് അവർക്ക് നേരിട്ട് അനുഭവിക്കേണ്ടി വന്നതായി ശരീരത്തിലെ മിറർ ന്യൂറോണുകൾ തോന്നിപ്പിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരം കുട്ടികൾ വിഷാദ രോഗത്തിന് എളുപ്പത്തിൽ അടിമപ്പെടാനുള്ള സാധ്യതയും ഏറെയാണ്. വഴക്കിന്റെ ആഴം കൂടുന്നതനുസരിച്ച് കുഞ്ഞു മനസ്സിലെ അരക്ഷിതാവസ്ഥ കൂടും. ഇത്തരം കുട്ടികൾ വീട് വിട്ടു പോകാനോ അപരിചിതരുമായി ചങ്ങാത്തം കൂടാനുള്ള സാധ്യതയും കൂടുതലെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ചില കുട്ടികളിൽ ഈ വഴക്കുകൾ ഉൾവലിയുന്ന സ്വഭാവം ഉണ്ടാക്കുമ്പോൾ മറ്റു ചിലരിൽ ഇത് അക്രമ സ്വഭാവമാണ് ഉണ്ടാക്കുന്നത്. എന്തിനോടും ദേഷ്യവും വാശിയും ഇത്തരം കുട്ടികളിൽ കാണാനാവും. തങ്ങളെ സ്നേഹിക്കുന്നവർക്ക് അവരോട് ബഹുമാനമില്ലാതെ പെരുമാറാനുള്ള അവകാശമുണ്ടെന്ന തെറ്റിദ്ധാരണയും ഇത്തരം കുട്ടികളിൽ ഉണ്ടാക്കും. പോരാതെ മറ്റുള്ളവരോടുള്ള വിശ്വാസമില്ലായ്മ അഥവാ ട്രസ്റ്റ് ഇഷ്യൂസും ഉണ്ടായേക്കാം.